ഇതാണ് കാര്യം എന്ന തലക്കെട്ടോടുകൂടി തിരുവനന്തപുരത്തെ സമഗ്ര മാസ്റ്റർ പ്ലാൻ അവതരിപ്പിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. മുൻ വർഷങ്ങളിൽ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾക്കും അവസരം നൽകി വികസനത്തിന്റെ പൂർണ്ണ രേഖയോടുകൂടിയാണ് താൻ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിക്കുന്നത്. ഈ അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുമെന്നും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് പ്രതികരിച്ചു.
അന്ന് അതിൻ്റെ എല്ലാ ഇൻപുട്ട് എടുത്തിട്ട് ഞങ്ങൾ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് കാര്യം. ഈ ഇതാണ് കാര്യം ആണ് ഞാൻ അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി. നിങ്ങൾ എൻ്റെ രണ്ട് കമ്പറ്റേറ്റേഴ്സിനും അവസരം കൊടുത്തിട്ടുണ്ട്. ഒരു പുള്ളിക്ക് മൂന്ന് മൂന്ന് തവണ അവസരം കൊടുത്തു. ഒരു കാൻഡിഡേറ്റിന് ഒരു തരം ഒരു ഒരു തവണ അവസരം കൊടുത്തു, രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒമ്പത്. ഞാൻ ചോദിക്കുന്നത് ഒരു അഞ്ച് കൊല്ലം എനിക്കൊരു അവസരം തരണം. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ കമ്മിറ്റ്മെൻ്റ് ആണ്, ഇതെൻ്റെ ഗ്യാരണ്ടിയാണ്, ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണ് ഇത് പറയാൻ ആഗ്രഹിക്കുന്നത്.
ടിന്റു ദാസ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ടിന്റു, ഇനി കാര്യം നടക്കും എന്ന ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ പ്രചാരണ വാക്യം ഇനി നടക്കാൻ പോകുന്നത് ഇതൊക്കെയാണ് എന്ന് സമർത്ഥിക്കുകയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി.
തീർച്ചയായും അനു, ഇനി കാര്യം നടക്കും എന്ന മുദ്രാവാക്യത്തോടു കൂടിയായിരുന്നു തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്തെ പ്രചാരണ പരിപാടികൾ ആരംഭിച്ചത്. ഇനി തിരഞ്ഞെടുപ്പിന് ഏതാണ്ട് രണ്ട് ദിവസങ്ങൾ മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിന് അതിനൊടുവിലാണ് ഇപ്പോൾ അദ്ദേഹം എന്താണ് നടത്താൻ പോകുന്ന കാര്യം എന്നുള്ളൊരു രീതിയിലൊരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സമഗ്ര വികസന പദ്ധതികൾ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ സമഗ്രമായ വികസന പദ്ധതികളാണ് ഈ ഡിജിറ്റൽ ഡോക്യുമെന്റിൽ അത് അടങ്ങിയിട്ടുള്ളത്. ഇതാണ് കാര്യം എന്ന എന്ന ശീർഷകത്തോടു കൂടിയാണ് ഈ ഡോക്യുമെന്റ് പുറത്തിറങ്ങിയിട്ടുള്ളത്. നമുക്കറിയാം, തിരുവനന്തപുരം കഴക്കൂട്ടം മുതൽ ഉള്ള കഴക്കൂട്ടം മുതലുള്ള തീരദേശ മേഖലയെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ കഴക്കൂട്ടം മുതൽ പാറശാല വരെയുള്ള മേഖലകളിലാണ് ഈ തിരുവനന്തപുരം മണ്ഡലത്തെ ഒരു വി ആകൃതിയിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. പൂർണ്ണമായും പറയുകയാണെങ്കിൽ കേരളത്തിന്റെ തെക്ക് ഏറ്റവും തെക്ക് കിടക്കുന്ന പ്രദേശം. അപ്പൊ ഈ പ്രദേശത്തെ സമഗ്രമായ വികസന പദ്ധതികളാണ് ഇതാണ് കാര്യമെന്ന് ഈ ഡോക്യുമെന്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴക്കൂട്ടം മണ്ഡലമാണെങ്കിൽ, ക്ഷമിക്കണം, കഴക്കൂട്ടമാണെങ്കിൽ മണ്ഡലത്തിലെ കഴക്കൂട്ടം പ്രദേശമാണെങ്കിൽ കഴക്കൂട്ടത്ത് ഒരു മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്ന ടെക്നോളജി പരമായിട്ടുള്ള മാറ്റമാണ് കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേണ്ടത്. ടെക്നോളജി ബഹിരാകാശ മേഖലയിലെ വികസനമാണ് കഴക്കൂട്ടം മണ്ഡലം കഴക്കൂട്ടം മേഖലയിൽ പ്രധാനമായും എടുത്തു പറയുന്നത്. അപ്പോൾ ടെക്നോ പാർക്കും അതോടൊപ്പം തന്നെ വി എസ് എസ് സിയുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ കഴക്കൂട്ടത്ത് നടപ്പിലാക്കും. പിന്നീട് കഴിയുകയാണെങ്കിൽ തീരദേശ മേഖലയാണ്. തീരദേശ മേഖലയാണെങ്കിൽ ഞാൻ നമുക്കറിയാം, കാലങ്ങളായി കഴിഞ്ഞ ഇരുപത് വർഷമായി തിരുവനന്തപുരത്തെ തീരദേശ മേഖലയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന തീരശോഷണം, തൊഴിലില്ലായ്മ, അതോടൊപ്പം തന്നെ പാർപ്പിട പാർപ്പിടങ്ങൾ ലഭ്യമല്ലാത്ത അവസ്ഥ, കുടിവെള്ള പ്രശ്നം, ഇതൊക്കെയാണ് തിരുവനന്തപുരം തീരദേശ മേഖലയിലെ പ്രധാന പ്രശ്നങ്ങളായി മാറിയിരിക്കുന്നത്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സമഗ്രമായൊരു മാറ്റം കൊണ്ടുവരണം. യുദ്ധകാല അടിസ്ഥാനത്തിൽ തീരം നഷ്ടപ്പെട്ട മേഖലകളിലൊക്കെ പുലിമുട്ട് നിർമ്മിക്കും. അതോടൊപ്പം തന്നെ വലിയതുറ പാലം, ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇപ്പോൾ ഈ അടുത്താണ് വലിയതുറ പാലം പൊളിഞ്ഞത്. അപ്പോൾ ഈ വലിയതുറ പാലത്തെ സംബന്ധിച്ചിടത്തോളം എട്ട് മാസത്തിനകം ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. പിന്നീട് പറയാനുള്ളത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് വരുന്ന വികസന പ്രവർത്തനങ്ങളാണ്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പോലെ പ്രധാനമായും മൂന്ന് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് പറയേണ്ടത്. ഒന്ന് വ്യോമമാർഗം, ഒന്ന് കരമാർഗം, അതുപോലെ തന്നെ കടൽ മാർഗവുമുള്ള ഗതാഗത സൗകര്യം. അതോടൊപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന പാതകൾ സജ്ജമാക്കുക, അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആ പ്രദേശവാസികൾക്ക് പ്രദേശവാസികൾക്ക് തൊഴിൽ, അതുപോലെ തന്നെ വിനോദ വിനോദസഞ്ചാര മേഖലയിലെ വികസനം തുടങ്ങിയവയ്ക്കാണ് തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം വികസന പ്ലാനുകളായി അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ പ്ലാനായിട്ട് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം പിന്നീട് പറയുന്ന നിയമമാണ്. നിയമം തുടങ്ങിയ തീരദേശത്തിൽ നിന്ന് അല്പം മാറി നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഞാൻ നമ്മൾ നേരത്തെയൊക്കെ വാർത്തയാക്കിയിട്ടുള്ളതാണ്. ഈ ആത്മീയതയും വിനോദസഞ്ചാരവും കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഒരു വികസന പദ്ധതി. വിനോദസഞ്ചാരത്തിന് പുറമെ ആത്മീയതയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആത്മീയ ചിന്തകൾക്കും ആത്മീയമായിട്ടുള്ള പഠനങ്ങൾക്കും ഒക്കെ വിദേശികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാവുന്ന രീതിയിലുള്ള ഒരു വികസന പദ്ധതി. പിന്നീട് വരുന്നത് പാറശാല തുടങ്ങിയ മേഖലയാണ്. നെയ്യാറ്റിൻകരയിൽ ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയുന്നത് ഈ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. ചികിത്സയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് നെയ്യാറ്റിൻകരയിൽ ഏറ്റവും കൂടുതലായിട്ട് എടുത്തു പറയുന്നത്. എയിംസ് നെയ്യാറ്റിൻകരയിൽ എത്തിക്കുക എന്നതാണ് ആ പ്രദേശങ്ങളിലൊക്കെയുള്ള ഒരു പ്രധാന പ്രശ്നം. അപ്പോൾ തീര തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് അല്ലെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായിട്ടുള്ള ഒരു വികസന പദ്ധതിയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇലക്ഷനെ നേരിടാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ എം പി ആയിരുന്ന വ്യക്തി അല്ലെങ്കിൽ ശശി തരൂർ ചെയ്യാതെ പോയ കാര്യങ്ങൾ, ചെയ്യാൻ വിട്ടുപോയ കാര്യങ്ങൾ, മറന്നുപോയ കാര്യങ്ങൾ, ഒരുപക്ഷെ അവഗണിച്ച കാര്യങ്ങളാണ് താൻ തന്നെ ഒരവസരം തരുകയാണെങ്കിൽ താൻ മുന്നോട്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നത് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കായിക മേഖലയിലെ വികസന പരിപാടികൾ. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ഒരു ബാഴ്സലോണ നഗരമാക്കുമെന്ന മുദ്ര അല്ലെങ്കിൽ അത്തരത്തിലൊരു ആപ്തവാക്യമായിട്ടായിരുന്നു ശശി തരൂർ അധികാരത്തിലേറിയത്. അതിനുശേഷം തിരുവനന്തപുരത്ത് ഈ കായിക മേഖലയിൽ എന്ത് വികസനമാണ് നടത്തിയിട്ടുള്ളത്? ഏഷ്യൻ ഗെയിംസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ എത്ര കുട്ടികൾ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പോയിട്ടുണ്ട്? തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്പോർട്സ് സ്പോർട്സിലേക്ക് ബന്ധപ്പെട്ട് വരുന്ന കുട്ടികൾ കുട്ടികളൊക്കെ ഏറ്റവും കൂടുതൽ സ്പോർട്സ് മേഖലയിൽ വന്ന തീരദേശ മേഖലയിൽ നിന്നുമാണ്. പക്ഷെ ഒരുപക്ഷെ അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങളിലെ വികസനമില്ലായ്മ അല്ലെങ്കിൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യമില്ലായ്മ ഒരുപക്ഷെ ആ കുട്ടികൾക്കൊന്നും ഈ മേഖലകളിലേക്ക് എത്താൻ പറ്റുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള സമഗ്ര പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അഞ്ജു ബോബി ജോർജുമായിട്ടൊക്കെ ചേർന്നുകൊണ്ട് തീരദേശ മേഖലയിലെ കായിക കായിക മേഖലയിലെ വികസനങ്ങളൊക്കെ പറ്റിയിട്ടൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു വികസനമാണ് രാജീവ് ചന്ദ്രശേഖരന് മുന്നോട്ട് വെക്കാനുള്ളത്. എല്ലാത്തിനും വ്യക്തമായ പ്ലാനുണ്ട്. എല്ലാം ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും വ്യക്തമായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് വ്യക്തമായ
ശരി, എന്തായാലും സമഗ്ര വികസന രൂപരേഖ അല്ലെങ്കിൽ പദ്ധതി തന്നെയാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി അവതരിപ്പി അവതരിപ്പിച്ചിരിക്കുന്നത്.